ഏറ്റവും കരുതലോടുകൂടി എല്ലാവരും ശ്രദ്ധയോടുകൂടി കാണുന്നത് ശ്രേഷ്ഠ ബാവാ തിരുമേനിയെയാണ്. 5 പതിറ്റാണ്ട് കാലത്തെ മഹാപൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ഈ പരിശുദ്ധ സഭയുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഓടി നടന്ന് ഈ പരിശുദ്ധ സഭയെ ഇന്നത്തെ നിലയിലാക്കി തീർക്കുന്നതിന് ഈ പരിശുദ്ധ സഭയുടെ തേരും തേരാളിയുമായി ജനത്തിനൊപ്പം നടന്ന് അവരുടെ മുമ്പിൽ നടന്ന് അവരിൽ ഒരുവനായി സഭയെ നയിച്ചവനായ പടയാളിയാണ്, പോരാട്ട വീര്യക്കാരനാണ് ശ്രേഷ്ഠ ബാവാ തിരുമേനി എന്നുള്ളത് ഈ സഭയിലെ മുഴുവൻ ദൈവമക്കൾക്കും അറിവുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. 90-ന്റെ നിറവിലും 100-ന്റെ വയസ്സിലേക്ക് അടുക്കുമ്പോഴും ഇപ്പോഴും ബാവായുടെ സാന്നിധ്യം നമുക്ക് മധ്യയുണ്ട് എന്നുള്ളത് ഈ സഭയുടെ മഹാഭാഗ്യമായി നമുക്ക് കരുതാം. അതുകൊണ്ട് തന്നെ ദൈവം ഈ പരിശുദ്ധനായ ബാവാ തിരുമേനിയെ നമുക്ക് മുന്നിൽ നിലയുറപ്പിച്ചു നിർത്തിയിരിക്കുന്നത് ഈ സഭ ശാന്തിയുടെയും സമാധാനത്തിന്റെയും തീരെ തണിയുന്നതിന് വേണ്ടിയും അത് കണ്ടനുഗ്രഹിക്കുന്നതിന് വേണ്ടിയുമാണ് എന്ന് നമുക്ക് വിശ്വാസത്തോടുകൂടി ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം പരിശുദ്ധ ബാവാ തിരുമേനിക്ക് ആയുരാരോഗ്യങ്ങൾ നേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ തൃപ്പാദം ചുംബിച്ചുകൊണ്ട് ഈ സഭയ്ക്കുള്ള, ഈ ഭദ്രാസനത്തിനുള്ള നഷ്ടപ്പെട്ടു പോയ ദേവാലയങ്ങളിൽ നിന്നും പ്രതിനിധികളായി വന്നിട്ടുള്ളതായ മുഴുവൻ വിശ്വാസ വീരന്മാർക്കുമുള്ളതായ ഭക്തി ബഹുമാന ആദരവുകൾ തൃപ്പാദം ചുംബിച്ചുകൊണ്ട് സമർപ്പിക്കുമ്പോൾ തന്നെ ബാവാ തിരുമേനി ഇനിയും ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി നമുക്ക് മധ്യേ നിലയുറപ്പിക്കട്ടെ. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും പ്രാർത്ഥനയും ഈ സഭയ്ക്ക് എന്നും കരുത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നുള്ളതായ വിശ്വാസത്തോടുകൂടി നമുക്ക് ശ്രേഷ്ഠ ബാവാ തിരുമേനിയെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ കൂടിവരവിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പള്ളികൾ, അവരുടെ പ്രതിനിധികൾ, അവരനുഭവിച്ചതായ വേദന അതെല്ലാം പങ്കുവെക്കുവാനും ആ വേദനയുടെ മധ്യത്തിലും നമുക്ക് മുൻപോട്ട് പ്രത്യാശയോടുകൂടി പോകുവാൻ സാധിക്കും. വിശ്വാസത്തിൽ പ്രോജ്വലിച്ചു നിന്നുകൊണ്ട് തന്നെ, ഈ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് നിന്ന്, ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഭയെ മുൻപോട്ട് പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ കൈമാറി തന്ന വിശ്വാസ പൈതൃകം കാത്തു സംരക്ഷിച്ച് ഇടവകയുടെ സംരക്ഷണം ഉറപ്പാക്കിക്കൊണ്ട് അവകാശങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് ഒരുപോലെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാം. നഷ്ടപ്പെട്ടു പോയ പള്ളികളും എവിടെയെങ്കിലും നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം സഭ ഒറ്റക്കെട്ടായി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ശക്തി പകർന്നു കൊടുക്കുവാനും സഭയുടെ മുന്നോട്ടുള്ളതായ ഗമനം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ യഥാർത്ഥമായിട്ടുള്ളതായ ദിശാബോധത്തോടുകൂടി മുൻപോട്ട് പോകുവാൻ പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്ന പരിശുദ്ധനായ 123-ാമത് പാത്രിയർക്കീസായ ഇഗ്നാത്യോസ് അപ്രേം രണ്ടാമൻ പാത്രിയർക്കീസ് ബാവായുടെ അനുഗ്രഹീതാത്മീയ നേതൃത്വത്തിന് കീഴിൽ ലോകമുള്ള ഒരു കാലം ഈ സഭ അതിശക്തമായി മുൻപോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ.